അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്റ്റേഡിയത്തിന്റെ ചടുലമായ അന്തരീക്ഷത്തിൽ സോക്കർ പിച്ചിൽ അവർ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ 2-0 പിന്നിലായിരുന്നു കൊമ്പന്മാർ. കളിയുടെ എല്ലാ മേഖലകളിലും എതിരാളികൾ ആധിപത്യം പുലർത്തിയപ്പോൾ അന്തരീക്ഷത്തിൽ നിരാശയുടെ നിഴൽ വീണു കഴിഞ്ഞു.
Kochi, it is Goa leading 2-0.
രണ്ടാം പകുതി ആരംഭിക്കുമ്പോൾ ആതിഥേയരിൽ നിശ്ചയദാർഢ്യത്തിന്റെ പുതുബോധം ഉണർന്നിരുന്നു. തോൽവി സമ്മതിക്കാൻ അവർ ഒരുക്കമല്ലായിരുന്നു. അപ്പോഴാണ് സാക്കായുടെ ഊർജിതമായ ഒരു ഇടിമുഴക്കം എതിരാളികളുടെ ഗോൾ വലയ്ക്കുള്ളിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്നത്. നെയ്ലോൺ വലകളിലേക്ക് കുതിച്ചുയരുന്ന പന്ത് സഹതാരങ്ങളിൽ പ്രതീക്ഷയുടെ മിന്നൽ പിളർപ്പ് ജ്വലിപ്പിക്കുന്നു.
Magical touch! This is magical Sakai! Luna
സാക്കായുടെ ഗോളിൽ ആവേശഭരിതരായ ആതിഥേയർ ആവേശം തകരാതെ അശ്രാന്തരായി മുന്നോട്ട് നീങ്ങി.
ലൂണയുടെ ഓർമ്മകൾ.
പിന്നീട് ലഭിക്കുന്ന പെനാൽറ്റി തിളക്കമാർന്ന സ്ട്രൈക്കിൽ ദിമിത്രിയോസ് ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്തേക്ക് എതിരാളികളുടെ ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് സമനില ഗോൾ നേടുന്നു.
ദിമിത്രിയോസ് ഡയമന്താക്കോസ് കാണാത്തതല്ല.
കൊച്ചിയുടെ ഗാലറി ആവേശാരവങ്ങളാൽ പൊട്ടിത്തെറിച്ചു. അവരുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ തീപ്പൊരി ജ്വലിച്ചുകൊണ്ടേയിരുന്നു. സമയം കുറയും തോറും ആതിഥേയർ അവരുടെ തിരിച്ചുവരവിന് ആക്കം കൂട്ടിക്കൊണ്ടേയിരുന്നു. ശുദ്ധമായ മാന്ത്രികതയുടെ ഒരു നിമിഷത്തിൽ ദിമിത്രിയോസ് ഒരിക്കൽ കൂടി തന്റെ പാദമുദ്ര പതിപ്പിക്കുന്നു. തന്റെ ടീമിനെ മുന്നിലെത്തിക്കുവാൻ കൃത്യമായി ഫിനിഷ് നൽകുന്നു. സ്കോർ 3-2.
പുനർജീവൻ, രണ്ടാം ജീവൻ, പുനർജീവൻ. കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ദിമിത്രിയോസ്.
ആ കഥ അവിടെയും അവസാനിച്ചില്ല. ഫുൾ ടൈമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഒരു നിയോഗമെന്ന വണ്ണം പന്തവന്റെ കാലുകളിലേക്ക് എത്തിപ്പെടുന്നു. സമർത്ഥമായ ഒരു സ്പർശനത്തിലൂടെ എതിർ ടീം പ്രതിരോധക്കാരെ കബളിപ്പിച്ചുകൊണ്ട് സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു മിന്നൽ ഷോട്ട് തുറക്കുന്നു. അർഷദീപിനൊന്ന് കാണുവാൻ സാധിക്കും മുമ്പേ പന്ത് നെയ്ലോൺ വലകളെ ചുംബിച്ചു കഴിഞ്ഞു. ഫെഡോറിന്റെ മാസ്മരിക ഫിനിഷിങ്ങിൽ 4-2 എന്ന സ്കോറിൽ ആവേശകരമായി ബ്ലാസ്റ്റേഴ്സ് ഒരിക്കൽ കൂടി തലയുയർത്തി നിൽക്കുന്നു. വിമർശനങ്ങളുടെ ക്രൂരമ്പുകൾക്ക് അതിനും ക്രൂരമായി മറുപടി നൽകിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടി ഓർത്തു വയ്ക്കുക, അവന്റെ കഥകളെ കെട്ടുകഥകളായി കരുതിയവർക്ക് മുന്നിലേക്ക് ഇനിയൊരു പക്ഷേ വരാനിരിക്കുന്നത് ഫെഡോർ യുഗം തന്നെയാകും. അവൻ വന്നിരിക്കുന്നത് പഴയ ചരിത്രങ്ങളെ ഓർമ്മിപ്പിക്കാനാവില്ല, പുതിയ ചരിത്രം സൃഷ്ടിക്കാനാകും. So wait for that.
ചരിത്രത്തിലെ, ISL ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു വിജയം കൊത്തി എടുക്കുകയാണെന്ന് കൊച്ചിയിലെ മൈതാനത്ത്. ചരിത്ര വിജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്തിരിക്കുന്നത്.